ഇന്ന് നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്യണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പലർക്കും അറിയാം. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വലിയ ചെമ്മീനാണ്. അപ്പോൾ ഞാൻ തല ഇതേപോലെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കളയണം എന്നുള്ളവർക്ക് അങ്ങനെ കളയാം കേട്ടോ. ഞാനിത് വലിയ ചെമ്മീനായതുകൊണ്ട് കളയണില്ല. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഈ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഇത് ഇതിൻ്റെ തൊണ്ട് ഇങ്ങനെ പൊളിക്കുക. എന്നിട്ട് ഈ വാലിൻ്റെ അവിടെ വരുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ നമ്മുടെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. എന്നിട്ട് ഈ നടുവിൽ നമ്മൾ കത്തി വെച്ചിട്ട് ഒന്ന് ഒന്ന് വരഞ്ഞു കൊടുക്കുമ്പോൾ ഇതിൽ ഇത് ഇതേപോലെ ഒരു നാര് പോലത്തെ ഒരു അഴുക്കുണ്ടാവും. അത് നമ്മൾ എടുത്ത് കളയണം. പിന്നെ ഇതൊക്കെ നമ്മൾ കഴുകുമ്പോൾ നന്നായിട്ട് കഴുകി കളയണം കേട്ടോ. ഈ അഴുക്കൊക്കെ നന്നായിട്ട് കഴുകി കളയണം. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ചെമ്മീൻ നന്നാക്കുക. ഇത് ഒന്നിച്ച് തല വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടിച്ച് കളയുക. അതിന് ശേഷം ഈ ഇതുപോലെ തൊണ്ട് പൊളിക്കുക. തൊണ്ട് പൊളിച്ച് എടുക്കുക. വാലിൻ്റെ അവിടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആ തൊണ്ട് അങ്ങനെ കിട്ടും. അതിന് ശേഷം ഈ നടുവിലുള്ള ഞരമ്പുണ്ടല്ലോ, അതൊരു അഴുക്കാണ്, ഇതിൻ്റെ വേസ്റ്റാണ്. അത് കളയണം കേട്ടോ. അത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളൊക്കെ വരും, വയറുവേദനയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ തല വേണ്ടാത്തവർക്ക് തല ഇതേപോലെ കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ഇതാ നമ്മൾ ചെമ്മീനൊക്കെ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെമ്മീൻ നന്നാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.